ാനെ കർണാടകയിൽ അല്ലാഹുവേ ഒരു വാഹനത്തിൽ പോയ അർജുനം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരൻ എന്ന മണ്ണിനടിയിലാണ് അല്ലാഹുവേ തമ്പുരാനെ നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ല ഒരു മനുഷ്യനാണ് ഉറപ്പേ ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ല ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാ ഹനുമാനെ അള്ളാഹുവെ പെയിന്റ് പണിയെടുത്തു കുടുംബം പോറ്റിയവനായിരുന്നു അല്ല അള്ളാഹുവേ അനുജന് വേണ്ടി കൂടെപ്പിറപ്പുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച മനുഷ്യ സ്നേഹിയായിരുന്നു അല്ല അല്ലാഹുവേ ഒരു തേടി ഒരു കുഞ്ഞ് കാത്തിരിക്കുന്നു പറയുന്ന ആ പ്രിയപ്പെട്ട സംരക്ഷണം കൊടുക്കണേ കൊടുക്കണല്ല എത്രയും വേഗം കണ്ടെത്താനുള്ള ഭാഗ്യം കൊടുക്കണം അഹ്മാനെ അള്ളാഹുവേ തമ്പുരാനെ ആ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ വിജയിപ്പിക്കണയല്ല കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണേ കൊടുക്കണയല്ല